വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂൾ റോവർ സ്കൗട്ട്സിന്റെയും റേഞ്ചർ ഗൈഡ്സിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ച കളിയൂഞ്ഞാൽ സ്കൂളിന് സമർപ്പിച്ചു. ഒപ്പം പൂർവ്വ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകിയ ആൽത്തറയുടെ ഉദ്ഘാടനവും നടന്നു. വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ റോവർ സ്കൗട്ട്സ് ലീഡർ ബോസ്മോൻ ജോസഫ് സ്വാഗതം പറഞ്ഞു. വളയൻചിറങ്ങര NSS കരയോഗം പ്രസിഡന്റ് CP Gopalakrishnan അധ്യക്ഷത വഹിച്ചു. റോവർ സ്കൗട്ടിന്റെയും റേഞ്ചർ ഗൈഡ്സിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ച കളിയൂഞ്ഞാലിന്റെ സമർപ്പണം നടന്നു. സ്കൂൾ മാനേജർ KC Sasikumar കളിയൂഞ്ഞാൽ സ്വീകരിച്ചു. എറണാകുളം ക്രൈംബ്രാഞ്ച് SP VU Kuriakose IPS ഉദ്ഘാടനം നിർവഹിച്ചു.
റോവർ സ്കൗട്ട്സും റേഞ്ചർ ഗൈഡ്സും തങ്ങളുടെ സ്കൂളിൽ കൊച്ചു കൂട്ടുകാർക്കും മറ്റു കുട്ടികൾക്കും ഒരു ഊഞ്ഞാൽ വേണം എന്ന് ആഗ്രഹിക്കുകയും പ്രിൻസിപ്പൽ കള ടീച്ചറിന്റെ അനുവാദത്തോടു കൂടി മാനേജർ KC Sasikumar അവരുകളെ സമീപിക്കുകയും ചെയ്തു. MK Krishnan Nair memorial ബിൽഡിങ്ങിന് സമീപം ഒരു ആൽമരം തണൽ വൃക്ഷമുണ്ടെന്നും അതിന് 89 ബാച്ചുകാർ മനോഹരമായ ഒരാൽത്തറ നിർമ്മിച്ചു നൽകുകയും അതിന് സമീപത്ത് ഊഞ്ഞാൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
SSLC 1989-ാം batch നിർമ്മിച്ചു നൽകിയ ആൽത്തറയുടെ ഉദ്ഘാടനവും ഒപ്പം നടന്നു. News bureau, Rayamangalam.